ഹലോ, രാവിലെ ഉറങ്ങി എഴുന്നേറ്റുള്ള വരവാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും 8 മണിയായേ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് കൺമണിക്ക് അതിനെ നല്ല നെയ്യിലിട്ട് വാട്ടിയതാണ് കേട്ടോ അവളുടെ സ്നാക്ക് ബോക്സിൽ വെച്ച് കൊടുത്തത്. അതിനോട് കുറച്ച് വെള്ളവും. കൺമണി എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ അവളുടെ ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെക്കും കേട്ടോ. കാരണം അവളെ ഞാൻ പെട്ടെന്ന് എഴുന്നേൽപ്പിക്കാറില്ല, ചെറുതല്ലേ. അപ്പം ഞാൻ വിചാരിക്കും കുറച്ച് സമയം കൂടെ ഉറങ്ങിക്കോട്ടെ എന്ന്. എനിക്ക് അവൾ ഉറങ്ങുന്നത് കാണുമ്പോൾ അവളെ ഡിസ്റ്റർബ് ചെയ്യാൻ തോന്നാറേ ഇല്ല കേട്ടോ. അങ്ങനെ ഓരോ ആഴ്ചയും അവൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, അതൊക്കെ ചേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അശ്വിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. സമയം 9:10. കൺമണിയുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കുളിപ്പിച്ചിട്ട് കുറച്ച് സമയം ഞാൻ അവളെ കുറച്ച് സമയം കളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വിടുവേ. ആ സമയത്ത് ഞാനും ഓടിപ്പോയി കുളിച്ച് പിന്നെ ഞാൻ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ കറക്റ്റ് സമയത്ത് ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ കഴിഞ്ഞ് 9:25 ആകുമ്പോഴേക്കും നമ്മൾ യൂണിഫോമൊക്കെ ഇട്ട് ഓരോ കഥയും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ യൂണിഫോം ഇടുന്നത്. ഇന്നലെ രാത്രി മൊത്തം ഉറക്കത്തിൽ കൂടെ ഞെട്ടി കരച്ചിലായിരുന്നു. അച്ഛനെ സ്വപ്നം കണ്ടെന്ന് തോന്നുന്നു. അച്ഛ അച്ഛ വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു. അങ്ങനെ ഞാനും അശ്വിനും റെഡിയായി അവളെ ഡ്രോപ്പ് ചെയ്യാൻ പോയിട്ട് വന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.